ദിവ്യമന്നായുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി ഞായറാഴ്ച സഭ നവീകരണ ഞായറായി പ്രത്യേകം വേർതിരിച്ചിരിക്കുന്നു. അനുദിനം ശുദ്ധീകരിക്കപ്പെടേണ്ട സഭ, Church that needs to be cleansed every day എന്നതാണ് ചിന്താവിഷയം. മലങ്കര മാർത്തോമ സുറിയാനി സഭ ആരാധനാ രീതിയിലും ആചാരങ്ങളിലും സുറിയാനി പാരമ്പര്യം പിന്തുടരുമ്പോഴും അതിൻ്റെ ദൈവശാസ്ത്രത്തിലും പ്രബോധനങ്ങളിലും നവീകരണ ദർശനം പുലർത്തുന്നു. 16-ാം നൂറ്റാണ്ടിൽ ചില പാശ്ചാത്യ രാജ്യങ്ങളിലുണ്ടായ നവീകരണ ആശയങ്ങളുടെ ചുവടുപിടിച്ച് മലങ്കര സഭയിൽ നവീകരണത്തിൻ്റെ കാഹളം മുഴക്കിയ എബ്രഹാം മൽപ്പാനച്ചനും കൈതേൽ ഗീവർഗീസ് മൽപ്പാനച്ചനും തുടങ്ങിവെച്ച ശുദ്ധീകരണ പ്രക്രിയ സഭയിൽ വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. വചന വെളിച്ചത്തിൽ വിശ്വാസത്തെ ശുദ്ധീകരിച്ചെടുക്കുന്നതിനും അന്ധവിശ്വാസത്തെ തിരിച്ചറിഞ്ഞ് ഉപേക്ഷിക്കുന്നതിനും നവീകരണ പ്രക്രിയയിലൂടെ നമുക്ക് സാധിച്ചു. നവീകരണം ഒരിക്കലായി മാത്രം സംഭവിക്കേണ്ടതല്ല, അത് സംഭവിച്ചുകൊണ്ടേയിരിക്കേണ്ടതാണ്. സഭയുടെ നവീകരണ ദർശനം പിൽക്കാലത്ത് പല സാമൂഹിക മാറ്റങ്ങൾക്കും വഴി തുറന്നു എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മലയാളക്കരയുടെ പുതുവർഷപ്പുലരിയായ ഇന്ന് ചിങ്ങമാസം 1-ാം തീയതി മലങ്കര സഭയിൽ നവീകരണ ദർശനത്തിന് തിരികൊളുത്തി മൽപ്പാനച്ചൻ മലയാളത്തിൽ വിശുദ്ധ കുർബാന അനുഷ്ഠിച്ചതിൻ്റെ സ്മരണ പുതുക്കുന്ന ദിനം കൂടിയാണ്. ഇന്നത്തെ ധ്യാന ചിന്തകളിലൂടെ ശുദ്ധീകരിക്കപ്പെട്ട സഭയുടെ അംഗങ്ങളാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒന്നാം പാഠം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം 23-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. യോശിയ രാജാവിൻ്റെ ദേവാലയ ശുദ്ധീകരണവും അതേ തുടർന്ന് ദേശത്തുണ്ടായ ആത്മീയ ഉണർവും ആണ് ഇവിടുത്തെ പ്രതിപാദ്യ വിഷയം. നാളുകളായി നഷ്ടപ്പെട്ടു കിടന്നിരുന്ന ദൈവവചനം ദേവാലയത്തിൽ തന്നെ കണ്ടെത്തുകയും അത് വായിച്ച് കേൾക്കുകയും ചെയ്തപ്പോൾ രാജാവ് തങ്ങളുടെ യഥാർത്ഥ അവസ്ഥ മനസ്സിലാക്കി. ദൈവവചനത്തിൽ കൂടി പാപബോധമുളവാകുകയും അതിലൂടെ വിശ്വാസത്തിൻ്റെ പുതിയ തലത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. ദേവാലയത്തിൽ നിന്ന് വിഗ്രഹങ്ങളെ തുടച്ചുമാറ്റി അവയുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനെയും യെരുശലേം നഗരത്തിൽ നിന്ന് പുറത്താക്കി. ദുർമാർഗികളെയും അധർമ്മം ചെയ്യുന്നവരെയും അവൻ ഉന്മൂലനാശം ചെയ്തു. വിശ്വാസ ജീവിതത്തിന് നിരക്കാത്തത് എല്ലാം നീക്കിക്കളയുവാൻ തയ്യാറാകാതെ നവീകരണം സാധ്യമല്ല. യഹോവയെ അനുസരിച്ച് നടക്കുകയും അവൻ്റെ കൽപ്പനകളും സാക്ഷ്യങ്ങളും ചട്ടങ്ങളും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പ്രമാണിക്കുകയും നിയമപുസ്തകത്തിലെ വാക്യങ്ങൾ നിവർത്തിക്കുകയും ചെയ്യും എന്ന് യഹോവയുടെ മുൻപാകെ രാജാവ് നിയമം ചെയ്തു. ജനമൊക്കെയും അതിനോട് യോജിച്ചു.
യോശിയാവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയുടെ ആദ്യപടി ദൈവമുൻപാകെ എടുക്കുന്ന ഈ പ്രതിജ്ഞയാണ്. വചനം തുറന്ന് വായിച്ചപ്പോൾ വചനത്തിൻ്റെ വെളിച്ചം സഭയിൽ ഉണ്ടായി. രണ്ടാം പാഠം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമൊഥെയോസിനെഴുതിയ രണ്ടാം ലേഖനം 3-ാം അധ്യായം 10 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. പൗലോസിൻ്റെ ജീവിതവും ഉപദേശവും നേരിട്ട് കണ്ട് പഠിച്ച തിമൊഥെയോസിനോട് തൻ്റെ പ്രേക്ഷിത വൃത്തിയിൽ തനിക്കുണ്ടായ പീഡനങ്ങളും കഷ്ടാനുഭവങ്ങളും ഓർമ്മിപ്പിക്കുന്നു. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം, പ്രൈമറി സോഴ്സ്, വിശുദ്ധ വേദപുസ്തകം ആണ്. എല്ലാ തിരുവെഴുത്തും ദൈവത്താൽ പ്രചോദിതമാണ്. പ്രബോധനത്തിനും ശാസനത്തിനും തെറ്റുതിരുത്തുന്നതിനും വേദവിപരീതമായ ഉപദേശങ്ങളെ ചെറുക്കുന്നതിനും ആധികാരികമായ രേഖ തിരുവെഴുത്താണ്. നന്മതിന്മകളെ തിരിച്ചറിയുന്നതും പൂർണ്ണത പ്രാപിക്കുന്നതും തിരുവചന പഠനത്തിലൂടെയാണ്. ഒരു നവീകരണ സഭയ്ക്ക് വേദപുസ്തക പഠനം എത്രമാത്രം ഗൗരവമാണ് എന്ന് ഈ ഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ശ്ലീഹാ ഭാഗം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തീത്തോസിനെഴുതിയ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഒരു യവനനായിരുന്ന തീത്തോസ് ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് കടന്നു വന്നത് പൗലോസ് ശ്ലീഹ മുഖാന്തരമാണ്. സഭയുടെ പൊതുവായ വിശ്വാസത്തോടും പാരമ്പര്യത്തോടും വിശ്വസ്തത പുലർത്തുവാനും വേദവിപരീതങ്ങളിൽ നിന്നും തെറ്റായ പഠിപ്പിക്കലുകളിൽ നിന്നും സഭയെ സംരക്ഷിക്കണമെന്നും പൗലോസ് തീത്തോസിനെ പ്രബോധിപ്പിക്കുന്നു. ഒരു കാലത്ത് നാം ജാതികളെ പോലെ ആയിരുന്നു. ബുദ്ധികെട്ടവരും അനുസരണമില്ലാത്തവരും വഴിതെറ്റി നടക്കുന്നവരും നാനാമോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷ്യയിലും അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം പകയ്ക്കുന്നവരും ആയിരുന്നു. എന്നാൽ രക്ഷിതാവായ ദൈവത്തെ അറിഞ്ഞപ്പോൾ നാം അവൻ്റെ കൃപയാൽ നീതീകരിക്കപ്പെട്ടു. ഇതാണ് ശുദ്ധീകരണം. പഴയതിനെ മായ്ച്ചു കളഞ്ഞ് ആന്തരിക മനുഷ്യൻ പുതുക്കപ്പെടുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. പരിശുദ്ധാത്മാവിനെ സമൃദ്ധിയായി ലഭിക്കുന്നത് യേശുക്രിസ്തുവിലുള്ള വിശ്വാസ ജീവിതത്തിലൂടെയാണ്. സഭ നവീകരിക്കപ്പെടേണ്ടതും യേശുക്രിസ്തുവിലുള്ള ജീവിതത്തിലൂടെയും പരിശുദ്ധാത്മ വ്യാപാരത്തിലൂടെയുമാണ്. ഇന്നത്തേക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ഏവൻഗേലിയോൻ വേദഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 15 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. ഫലശൂന്യമായ അത്തിവൃക്ഷത്തിനരികെ നിന്ന് കർത്താവ് ഒരു വലിയ സന്ദേശം നൽകിയ ശേഷം യെരുശലേമിൽ എത്തി. തുടർന്ന് ദേവാലയത്തിലേക്ക് പ്രവേശിച്ച് ഒരു ശുദ്ധീകരണ പ്രക്രിയയിൽ ഏർപ്പെടുന്നു. ആരാധനാലയമായ ദേവാലയത്തിൻ്റെ അവസ്ഥ കണ്ട് കർത്താവ് കോപാകുലനാകുന്നു. ദേവാലയത്തിനുള്ളിൽ കടന്നുകൂടിയ കച്ചവടക്കാർ ദേവാലയത്തിൻ്റെ സർവപ്രധാന ലക്ഷ്യമായ പ്രാർത്ഥനയുടെ ഇടം എന്ന ലക്ഷ്യത്തെ അവഗണിച്ചു കളഞ്ഞു.
പവിത്രതയോടെ കാത്തുസൂക്ഷിക്കേണ്ട ഇടം വാണിജ്യത്തിൻ്റെയും അനാചാരങ്ങളുടെയും ഇടമായി മാറി. ഇന്ന് ആരാധനയുടെ പേരിൽ കടന്നുകൂടിയിരിക്കുന്ന പല പ്രവണതകളും വാണിജ്യ മനോഭാവത്തോടെ ഉള്ളതാണ്. ദൈവികമല്ലാത്തതും ദൈവത്തിന് നിരക്കാത്തതും ആലയത്തിൽ നിന്നും ആരാധനയിൽ നിന്നും ഒഴിവാക്കുവാൻ വേണ്ടിയായിരുന്നു നവീകരണം. കർത്താവിൻ്റെ ദേവാലയ പ്രവേശനം അവിടെ വലിയ പരിവർത്തനം ഉണ്ടാക്കി. ആലയം അതിൻ്റെ ഉദ്ദേശത്തിൽ നിന്നും വ്യതിചലിച്ച് ചൂഷണത്തിനുള്ള ഇടമായി മാറിയപ്പോൾ കർത്താവ് ഇടപെടുന്നു. ഈ വേദഭാഗത്തു നിന്ന് രണ്ട് ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്ന്, ആലയം ആരാധനയുടെ ഇടം ആകണം. ആരാധനയ്ക്കായി വേർതിരിക്കപ്പെട്ട ഇടം വാണിഭശാലയായി മാറി. ദേവാലയത്തിൽ നൽകുവാനുള്ള പണം മാറ്റിയെടുക്കുവാനുള്ള നാണയമാറ്റക്കാരും യാഗാർപ്പണത്തിന് സമർപ്പിക്കുവാനായി പക്ഷിമൃഗാദികളെ വിൽക്കുന്നവരും ദേവാലയത്തിൽ പ്രധാന സ്ഥലം കൈവശപ്പെടുത്തി. അതോടെ ആലയം ഒരു കമ്പോള സ്ഥലമായി മാറി. ദേവാലയത്തിൽ സംഭവിച്ച അപജയത്തിനെതിരെയാണ് കർത്താവ് ശബ്ദിക്കുന്നത്. ഇന്നും നവീന ഭാവത്തിലും രൂപത്തിലും ആലയത്തിൻ്റെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന ചില പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു. ഒരു നവീകരണ സഭയിൽ നമുക്ക് എവിടെ വരെയാകാം എന്നും നമുക്ക് വിഹിതമല്ലാത്തതെന്തെല്ലാം എന്നും കാലഘട്ടത്തിനനുസരിച്ച് നാം തിരിച്ചറിയണം. കർത്താവിൻ്റെ ശരീരമാകുന്ന സഭയിൽ ഇന്ന് എന്ത് സംഭവിച്ചു? അത് ഒരു വിചിന്തനം നമുക്ക് ആവശ്യമാണ്. എവിടെയാണ് നമുക്ക് തിരുത്തലുകൾ ആവശ്യമായിട്ടുള്ളത്? ചില ചിന്തകൾ പങ്കുവയ്ക്കട്ടെ. ഒന്ന്, സമ്പത്ത്. പണത്തിൻ്റെ അമിതമായ സ്വാധീനം പലപ്പോഴും നമ്മെ ദൈവരാജ്യ ദർശനത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. സാമ്പത്തികമായ തർക്കങ്ങൾ ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. കർത്താവ് വരാൻ പോകുന്ന ക്രൂശിനെ പറ്റിയാണ് പറഞ്ഞത്. എന്നാൽ ശിഷ്യന്മാർ അവർക്ക് ലഭിക്കാൻ പോകുന്ന മഹത്വത്തെപ്പറ്റിയാണ് ചിന്തിച്ചത്. രണ്ട്, ആഘോഷങ്ങൾ. ബർത്ത്ഡേ, വെഡ്ഡിങ്, വീടുമാറ്റം, മാമോദീസ, ഇങ്ങനെ ഇവയെല്ലാം ഇന്ന് വലിയ ആഘോഷങ്ങളായി മാറി. ആത്മീയത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആത്മീയത പോയി ആഘോഷം വന്നു എന്നത് ഇന്ന് കാണുന്ന ഒരു അപജയമാണ്. മൂന്ന്, മീറ്റിങ്ങുകൾ. ഉദ്ഘാടനം, സ്വീകരണം, യാത്രയയപ്പ്, ജൂബിലി മീറ്റിങ്ങുകൾ, ആശംസകൾ, അനുമോദനങ്ങൾ. പലപ്പോഴും മീറ്റിങ്ങിനു വേണ്ടി ആരാധന പോലും വെട്ടിച്ചുരുക്കുന്നു. നാല്, ഭരണം. സഭയുടെ ഭരണക്രമത്തിൽ നിയമങ്ങൾ കൂടുതൽ പ്രബലമായി. ദൈവിക ഭരണം എന്ന് നാം പറയുമ്പോഴും മാനുഷികമായ ചിന്തകൾ പലപ്പോഴും ചില അപജയങ്ങൾ സൃഷ്ടിക്കുന്നു.
ശുശ്രൂഷ മനോഭാവം നഷ്ടപ്പെടുന്നു. 5. വസ്ത്രധാരണം. യോഗ്യമായ വസ്ത്രധാരണം ആലയത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുന്ന പ്രധാന ഘടകമാണ്. ഒരു കാലത്ത് ലജ്ജയായി തോന്നിയത് ഇന്ന് മാനമായി മാറിയിരിക്കുന്നു. 6. അനുതാപം. ദേവാലയം അനുതാപത്തിൻ്റെ ഇടമാണ്. ഒരു കാലത്ത് വചനപ്രഘോഷണം കഴിയുമ്പോൾ കണ്ണുനീരും അനുതാപവും ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പ്രസംഗങ്ങൾ ചിരിയും തമാശയുമായി മാറിയിരിക്കുന്നു. ലോകരാജ്യ വിഷയങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കുമ്പോൾ ദൈവരാജ്യ ദർശനം നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. നവീകരണത്തിൻ്റെ കാലിക പ്രസക്തി തിരിച്ചറിഞ്ഞ് നാം മാറുന്നില്ലെങ്കിൽ നവീകരണം വെറും പഴങ്കഥയായി മാറും. അർത്ഥവത്തായ ആരാധനയുടെ ഇടമായി നമ്മുടെ ആലയത്തെ നമുക്ക് സൂക്ഷിക്കാം. 2. ആരാധന ആത്മശുദ്ധീകരണത്തിൻ്റെ അനുഭവമാകണം. ആരാധന വെറും കൂടിവരവ് മാത്രമല്ല. യെരുശലേം ദേവാലയത്തിൽ അത് വെറും കർമാനുഷ്ഠാനവും ആചാരാനുഷ്ഠാനവുമായി മാറി. ആരാധനയുടെ ഇടം കള്ളന്മാരുടെ താവളമായി മാറിയപ്പോൾ അവിടെ ആത്മശുദ്ധീകരണത്തിൻ്റെ അനുഭവം നഷ്ടപ്പെട്ടു. ഇന്നത്തെ ആരാധനയിൽ സംഭവിച്ചിരിക്കുന്ന അപജയവും ഇതുതന്നെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ പ്രവാചകനിലൂടെ ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിക്കുന്നത്, നിങ്ങളുടെ ഹനനയാഗങ്ങളുടെ ബാഹുല്യം എനിക്ക് എന്തിന്? നിങ്ങളിനി വ്യർത്ഥമായ കാഴ്ച കൊണ്ടുവരരുത്. നിങ്ങൾ കൈകളെ മലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. ആരാധന അനുഭവമാകുന്നില്ല എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാന പ്രശ്നം. അത് വിശ്വാസ ജീവിതവുമായി പൊരുത്തപ്പെടുന്നില്ല. ആരാധന ഒരു ചടങ്ങോ പ്രകടനമോ ആയി മാറുമ്പോൾ ആരാധന ഇടം കമ്പോളമോ കള്ളന്മാരുടെ ഗുഹയോ ആയി മാറുന്നു. കർത്താവ് കൽപ്പിച്ചതും മനുഷ്യർ ചെയ്യുന്നതും തമ്മിലുള്ള അന്തരമാണ് കർത്താവിനെ ഈ ശുദ്ധീകരണ പ്രക്രിയയിലേക്ക് നയിച്ചത്. ഇന്നും സ്ഥിതി ഇതിൽ നിന്നും വിഭിന്നമല്ല. പ്രിയരെ, നവീകരണത്തിൻ്റെ പുതിയ ദർശനങ്ങൾ തേടുന്ന ഈ ദിവസം ഒരു തിരിച്ചറിവും അതിലൂടെ ഒരു തിരുത്തപ്പെടലും നമുക്കുണ്ടാകണം. ദൈവവുമായുള്ള ബന്ധത്തിൽ ആലയവും ആരാധനയും ശുദ്ധീകരിക്കപ്പെടണം. നവീകരണം എന്നത് വെറും പരിഷ്കരണം മാത്രമല്ല, അന്ധവിശ്വാസങ്ങളെ തുടച്ചു നീക്കുന്നതും സത്യവിശ്വാസത്തെ തിരിച്ചറിയുന്നതും ആന്തരിക ശുദ്ധീകരണം പ്രാപിക്കുന്നതും ആണ്. ഇന്നത്തെ ധ്യാനചിന്ത അതിന് നമ്മെ സഹായിക്കട്ടെ.